ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മണ്ഡലത്തിൽ വീണ്ടും സജീവമാകാനൊരുങ്ങുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണയുമായി എ ഗ്രൂപ്പ് രംഗത്തെത്തി. congress വർക്കിംഗ് പ്രസിഡന്റുമാരായ shafiparambil, PC Vishnunath എന്നിവർ ചേർന്ന് നേതൃത്വം നൽകുന്ന എ വിഭാഗം രാഹുലിനെ സംരക്ഷിക്കുവാനും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാടിനെ പൂർണ്ണമായും തള്ളാനുമാണ് ഗ്രൂപ്പ് തീരുമാനം. രാഹുലിന്റെ മണ്ഡലത്തിലേക്കുള്ള വരവിന് മുൻപ് തന്നെ നേതാക്കളുമായി ആശയവിനിമയം നടത്തി അവരുടെ ഉറപ്പ് വാങ്ങിയിരുന്നു. ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള MLAയെ നേതാക്കൾ പൊതിഞ്ഞു പിടിക്കുന്ന കാഴ്ചയാണ് ഇന്ന് പാലക്കാട് കണ്ടത്. കഴിഞ്ഞ മാസം 20-ന് രാഹുലിനെതിരായ ആരോപണം പുറത്തു വന്നതോടെ പ്രതിപക്ഷ നേതാവ് കടുത്ത നിലപാടാണ് വിഷയത്തിൽ സ്വീകരിച്ചത്. തുടർന്ന് യൂത്ത് congress അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുലിന് പുറത്തു പോകേണ്ടി വന്നു. ഇതിന് പിന്നാലെയാണ് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്താനും തീരുമാനിച്ചത്. എല്ലാ നേതാക്കന്മാരോടും ആശയവിനിമയം നടത്തിയാണ് KPCCയും പ്രതിപക്ഷ നേതാവും നടപടികൾ സ്വീകരിച്ചത്. നിലവിൽ അതിനെ തുരങ്കം വയ്ക്കുന്ന നടപടികളാണ് ഇന്ന് പാലക്കാട് അരങ്ങേറിയത്. രാഹുൽ മണ്ഡലത്തിൽ പ്രവേശിച്ചത് മുതൽ പാലക്കാട്ടെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളടക്കം പിന്തുണ നൽകുകയായിരുന്നു. congress നേതാവ് ബെന്നി ബെഹനാനും DCC president A തങ്കപ്പനും അടക്കമുള്ള നേതാക്കൾ രാഹുലിനെ ഏറെ അടുപ്പത്തോടെയാണ് അഭിവാദ്യം ചെയ്തത്. KPCC general secretary Muthalib ഏറെ നേരം രാഹുലുമായി ചർച്ച നടത്തുകയും ചെയ്തു. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്തായ ശേഷം ചേർന്ന നിയമസഭാ സമ്മേളനത്തിലും രാഹുൽ പങ്കെടുത്തിരുന്നു. വിവാദങ്ങൾക്ക് പിന്നാലെ 38 ദിവസത്തിന് ശേഷമാണ് rahulmankootathil MLA പാലക്കാടെത്തിയത്. congress മണ്ഡലം പ്രസിഡന്റായിരുന്ന സേവ്യറിന്റെ മരണപ്പെട്ട സഹോദരന്റെ ഭൗതികദേഹം സന്ദർശിക്കാനാണ് എത്തിയതെന്ന് പറയപ്പെടുന്നു.